ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്.
കുറവാണ്, കേരളത്തിൽ പൊതുവെ കുറവാണ്. പുറത്ത് പോകുമ്പോൾ കുറച്ചുകൂടെ സാലറി, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോയാൽ വരെ അവിടെ അത്യാവശ്യം നല്ല സാലറി കിട്ടും.
അങ്ങനെയൊക്കെ ചോദിച്ചാ
ചിലപ്പോൾ പറയുമ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ബട്ട് എന്നാലും പറയാം, നമ്മുടെ ഇവിടെ തന്നെ കുറേ ആയിട്ട് ടോക്ക് കേൾക്കുന്നുണ്ട്, ഉമ്മൻചാണ്ടി സർക്കാരാണ് അതിന് കല്ലിട്ട് കൊടുത്തത്, കല്ലിട്ട് കൊടുത്തത് എന്നുള്ള
ഉമ്മൻചാണ്ടി സർക്കാർ
അതിവിടെ എന്ത് ഒരു പദ്ധതി വന്നാലും അങ്ങനെയാണല്ലോ. ഇപ്പോൾ വിഴിഞ്ഞത്ത് വന്നപ്പോഴും അങ്ങനെയാണ്.
ആ ഉമ്മൻചാണ്ടി സർക്കാർ കല്ലിട്ട് കൊടുത്തന്നേ ഉള്ളൂ. അതിന്റെ ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ ആരാ തീർത്തത്?
പണികൾ മുഴുവൻ ഇപ്പൊ
ചോദ്യം ഇതാണ്, നിങ്ങളിപ്പോൾ പഠിച്ചിറങ്ങി കഴിഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ജോലി കിട്ടുവാണെങ്കിൽ എത്ര രൂപ സാലറി ആയിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആദ്യം കയറുമ്പോൾ തന്നെ, കേരളത്തിലെ ഒരു സാഹചര്യം അനുസരിച്ച്?
കേരളത്തിലെ ഒരു സാഹചര്യം അനുസരിച്ച് നിലവിലെ ഒരു MBA ഫ്രഷറിന് കിട്ടാൻ, ഞങ്ങൾ ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്നതുകൊണ്ട് എന്ത് കിട്ടുമെന്നറിയില്ല. മേ ബി ഒരു 20-25K starting കിട്ടിയാൽ നല്ലതായിരുന്നു.
നിങ്ങൾ തന്നെ പ്രതീക്ഷിക്കുന്നത് എത്ര കിട്ടത്തുള്ളൂ?
അത്രേ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
ആ, കിട്ടത്തുള്ളൂ.
അപ്പം ഇപ്പോൾ കേരളത്തിലെ സാഹചര്യം അനുസരിച്ച് ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് വെളിയിലോട്ട് പോയി പഠിക്കുന്നുണ്ട്. അതിപ്പോൾ കേരളത്തിൽ ഒരുപാട് നമ്മൾ പഠിക്കുന്ന അത്ര അതിനുള്ള എഫേർട്ടിനനുസരിച്ചുള്ള സാലറി ജോലികൾക്ക് കിട്ടുന്നില്ല എന്നുകൊണ്ടാണ് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്.
കുറവാണ്, കേരളത്തിൽ പൊതുവെ കുറവാണ്. പുറത്ത് പോകുമ്പോൾ കുറച്ചുകൂടെ സാലറി, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോയാൽ വരെ അവിടെ അത്യാവശ്യം നല്ല സാലറി കിട്ടും. ഇവിടെ പൊതുവെ അങ്ങനെ ഇല്ല.
അപ്പോൾ നമുക്ക് നാട്ടിൽ നിൽക്കുന്നതിനേക്കാളും നല്ലത് വെളിയിൽ പോയി നമ്മൾ ജോലി ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും, ചോയ്സ് പോലെ ഇരിക്കും.
ചോയ്സ്
കേരളത്തിലെ രാഷ്ട്രീയ ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇവിടെ നല്ല സാലറി ഉള്ള ഒരു അവസരം നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
മാറേണ്ടതായിരുന്നെങ്കിൽ പണ്ടേ മാറിയേനെ.
മേ ബി ഇനി മാറുമായിരിക്കും.
ഇനി പുതിയ ഇനി യൂത്ത് പൊളിറ്റീഷ്യൻസ് വല്ലതും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സെറ്റ് ആവുമായിരിക്കും.
പുതിയ ആളുകൾ വരുമല്ലോ, മുമ്പോട്ട് വരുമല്ലോ.
ഇപ്പം നിലവിൽ നമ്മുടെ ഇത്രയും കാലത്തെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഒരു നല്ല ജനസേവകൻ എന്ന് പറയുന്ന ഒരു നേതാവ് അതാരാ, ഒരു അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അത് ആരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആരാണ്?
ഉമ്മൻചാണ്ടി സാർ.
ഉമ്മൻചാണ്ടി സാർ. നാളെ അദ്ദേഹത്തിന്റെ രണ്ടാം ചരമവാർഷികമാണ്. അപ്പോൾ അതിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അതൊരു തീരാത്ത നഷ്ടമായിരുന്നു. രണ്ടാമത്തെ ചരമവാർഷികമാണെന്ന് എനിക്കറിയായിരുന്നു. ഉമ്മൻചാണ്ടി സാറിന് മാത്രമേ അങ്ങനെ തോന്നിയിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളാ?
അതെ.
അപ്പോൾ നിങ്ങൾ എന്ത് കോഴ്സ് ചെയ്യുന്നത്?
ബികോം പഠിക്കും.
രണ്ടുപേരും BCom. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ BCom കഴിഞ്ഞൊരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ജോലിയിലോട്ട് പ്രവേശിക്കുമ്പോൾ അവർക്ക് എത്ര രൂപയായിരിക്കും ഒരു ബേസിക് സാലറി കിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ഒരു 15,000.
15,000 രൂപ നിങ്ങൾ സംതൃപ്തരാകുമോ 15,000 രൂപ സാലറിക്ക്?
ഇല്ല.
അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടായിരിക്കും മിക്ക വിദ്യാർത്ഥികൾ ഇപ്പോൾ കോളേജിലൊന്നും വിദ്യാർത്ഥികൾ തീരെ കുറവാണ് അഡ്മിഷൻ എടുക്കുന്നത്. എല്ലാവരും തന്നെ വിദേശത്തേക്ക് പോവുകയാണ്. അപ്പോൾ അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിലൊരു വലിയ വെല്ലുവിളിയാകും തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും.
നിങ്ങൾ രണ്ടുപേരും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്?
അതെ അതെ.
രണ്ടുപേരും എന്താ പഠിക്കുന്നത് നിങ്ങൾ?
ഞങ്ങള് BA literature
communicate.
Degree. Okay. അപ്പോൾ നിങ്ങൾ ഇവിടെ ഡിഗ്രി പഠിച്ച ശേഷം നിങ്ങൾക്കൊരു ജോലി പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയായിരിക്കും നിങ്ങൾ സാലറി എക്സ്പെക്ട് ചെയ്യുന്നത്?
ജീവിക്കാൻ പറ്റണം.
ഒരു ഒരു 30 എബവ് സ്റ്റാർട്ടിങ്.
30 എബോവ് നമ്മുടെ സ്റ്റാർട്ടിങ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ കേരളത്തിൽ?
ഇല്ല,
അതിപ്പം നമുക്ക് ഭയങ്കര നമ്മുടെ ഇപ്പോഴത്തെ ഒരു ചിലവിനനുസരിച്ചുള്ള വരുമാനം കിട്ടിയില്ലെങ്കിൽ അത് നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ലല്ലോ മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കുമല്ലോ മിക്ക കോളേജുകളിൽ ഇപ്പം ഡിഗ്രി പഠിക്കാൻ പിള്ളേരില്ല, കുട്ടികളില്ല, എല്ലാവരും തന്നെ എബ്രോഡ് കാര്യങ്ങളൊക്കെ പോവുക. അപ്പം നമ്മുടെ നാട്ടിലെ ഒരു വലിയ വെല്ലുവിളിയല്ലേ ഭാവിയിലേക്ക് വരുമ്പോഴത്തേനും?
തീർച്ചയായും.
അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താ? ആ ഒരു ചിന്താഗതി നല്ലതാണോ, അതോ ആ ഒരു പ്രവണത മാറാൻ എന്തായിരിക്കും ഇതിന് ചെയ്യേണ്ടത്?
കുറച്ചുകൂടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക. നമ്മുടെ ഇവിടെ തന്നെ എംപ്ലോയീസിന് കുറച്ചുകൂടി ബെറ്ററായിട്ട് ഓപ്ഷൻസും അവരെ കുറച്ചുകൂടി എൻഹാൻസ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളൂ. ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക.
അപ്പോൾ സ്വന്തമായിട്ട് നമ്മളൊരു സംരംഭം തുടങ്ങുവാണെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയില്ലേ? അതിനെക്കുറിച്ച് അതിനോടെന്താണ് നിങ്ങളുടെ ഒരു മനോഭാവം?
എല്ലാ ആൾക്കാരെല്ലാവരും I think സ്റ്റെബിലിറ്റിയെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. ഇപ്പം ഒരു government ജോലിയിലോട്ട് എല്ലാവരും കയറുന്നുണ്ടെങ്കിൽ അവർക്കിപ്പം പെൻഷൻ വരെയുള്ള സംഭവങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ബിസിനസ് മൈൻഡിലോട്ട് എല്ലാവരും എത്തണം എന്നില്ല. എല്ലാവരും ഒരു government സെക്ടറാണ് ഫോഴ്സ് ചെയ്യുന്നത്.
ഇപ്പം മിക്ക കുട്ടികളും വെളിയിൽ പോകുന്നതുകൊണ്ട് തന്നെ അപ്പോൾ ഭാവിയിൽ ഇവിടെ government ജോലികൾക്ക് ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു സാധ്യത നിങ്ങൾ തള്ളിക്കളയുന്നുണ്ടോ? അത്
പകുതി പിള്ളേർ ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അവരിവിടുത്തെ സൊസൈറ്റിയിലെ കുറച്ച് റെസ്ട്രിക്ഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം പകുതി പേരും പുറത്തേക്ക് പോകുന്നത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഒരു ഇവിടുത്തെ സാലറി ഇൻകം വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നില്ല. ഇൻകം കിട്ടാനാണെങ്കിൽ എന്തൊക്കെ ജോലി ഇവിടെ ചെയ്യാം.
നിങ്ങളുടെ അഭിപ്രായം
സെയിം തന്നെ.
സെയിം തന്നെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞു വരുന്നത് നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ സൊസൈറ്റിനെ ആൾ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ള ഭയം കൊണ്ടാണ് മിക്ക ആൾക്കാരും പോകുന്നത് തന്നെ.
ഓഫ് കോഴ്സ്.
അതെ,
ഇപ്പം നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ ഇപ്പം നല്ല കർശനമായിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളാണ് മിക്ക വന്നുകൊണ്ടിരിക്കുന്നത്. മാറ്റിയാൽ കൊള്ളായിരുന്നു എന്ന് തോന്നുന്നൊരു നിയമം ഏതാണ്?
ഓഫ് കോഴ്സ് ഈ കുട്ടികളെ പീഡിപ്പിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ. ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് തന്നെ കുറേ ന്യൂസ് ഒക്കെ കണ്ടില്ലേ?
ഇന്ന് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു ലക്നൗവിൽ, അതായത് കാമുകനൊപ്പം അമ്മ ഇതിൽ ഇതായിട്ട് കുട്ടീനെ കൊന്നു എന്നൊരു വാർത്ത.
ആ അപ്പോൾ അബ്രോഡൊക്കെ സംബന്ധിച്ച് ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഉടനെ വധശിക്ഷ തന്നെയാണ് അവിടെ മെയിനായിട്ടും ഉണ്ടാവുന്നത്.
അങ്ങനെ ഒരാൾ ഈ ഒരു ഭൂമിയിൽ എക്സിസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ആ നമുക്ക് സിസ്റ്റേഴ്സിനെയും മദേഴ്സിനെയൊക്കെ തിരിച്ചറിയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾ എന്തിനാണ് വെറുതെ?
ഇവിടത്തെ.
അപ്പോൾ മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വധശിക്ഷ എന്ന് പറയുന്ന സാധനം തന്നെ കൊണ്ടുവരണം. ഇപ്പം ഇവിടെ ഇപ്പം ഗ്രീഷ്മയുടെ കഷായം, ഗ്രീഷ്മ like, ആളുടെ ഒരു വധശിക്ഷ വിധിച്ചു. ബട്ട് ആഫ്റ്റർ അതിൻ്റെ ന്യൂസിനെ കുറിച്ച് ഒന്നും കാണുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് അത് തന്നെയാണ് മെയിനായിട്ടൊരു വൃത്തികേട് ചെയ്ത് കഴിയുമ്പോൾ അതിനുള്ള ശിക്ഷ ഓഫ് കോഴ്സ് കിട്ടണം. അല്ലാതെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞ് പിന്നെ അത് വേണ്ടാന്ന് വെക്കുന്നു, അതിലേക്ക് പോവാതെ.
അതാ
പക്ഷേ ഈ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനകത്ത് കുറേ നിരപരാധികളും കാണും എന്നുള്ളതാണ്. കാരണം ആദ്യം പ്രഥമ ദൃഷ്ട്യാ എല്ലാവർക്കും ഒരു ഇയാളാണ് കുറ്റക്കാരനെന്ന് തോന്നിയാലും ഇപ്പം മിക്ക കേസുകളും കണ്ടില്ലേ, 10 വർഷം 15 വർഷം കഴിയുമ്പോഴായിരിക്കും ചിലപ്പം ജയിൽ ശിക്ഷ അനുഭവിച്ച് കഴിയുമ്പോഴായിരിക്കും അയാൾ നിരപരാധിയായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. ഇപ്പം ഒരു തൃശ്ശൂർ നടന്ന സംഭവമാണ് തന്നെ നമുക്ക് എടുക്കുകയാണെങ്കിൽ, സ്കൂട്ടിയിലൊരു ചേച്ചി അതിനകത്ത് ഡ്രഗ് കിട്ടിയെന്ന് പറഞ്ഞൊരു വാർത്തയെ 3 മാസത്തോളം ജയിലിൽ കഴിയുണ്ടായി. അപ്പം അതിന് ശേഷമാണ് അവർക്ക് എന്താ അത് അവരുടെ സുഹൃത്ത് തന്നെ അല്ലെങ്കിൽ അറിയാവുന്ന ഒരാൾ തന്നെ അത് ചതിച്ചതാണ്, അത് ബ്രൗൺ ഷുഗർ അല്ലായിരുന്നു എന്നൊരു വാർത്ത വന്നിട്ട് 3 മാസം അയാൾ ജയിലിൽ കടന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നില്ലേ?
അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം അങ്ങനെയുള്ള കാര്യം നമുക്കൊരു നല്ലൊരു എൻക്വയറി ടീമിനെ വെച്ചിട്ടാണെങ്കിലും മാക്സിമം അന്വേഷണം നന്നായിട്ട് കൊണ്ടുപോകണം. ആ ഒരു കൺസിഡറേഷൻ കൊടുക്കാം. അല്ലാതെ ഇപ്പോൾ കുറ്റം സമ്മതിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ, ഞാനാണിത് ചെയ്തത് എന്ന് പറഞ്ഞ കുറ്റം സമ്മതിക്കുന്നവരുണ്ടല്ലോ, അവരുടെ കാര്യം നല്ല ശിക്ഷാമാർഗം തന്നെ കൊണ്ടുവരണം.
കൊടുക്കണം, നല്ല ശിക്ഷ തന്നെ കൊടുക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് രാഷ്ട്രീയത്തിലേക്ക് നോക്കുവാണെങ്കിൽ, അപ്പോൾ ഇയാൾ രാഷ്ട്രീയ നേതാവായാൽ കൊള്ളായിരുന്നു എന്ന് തോന്നുന്നത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവുണ്ടോ?
മന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളിപ്പോ ശിവപ്രസാദാണ്.
അതെ, നമ്മുടെ SFIയുടെ
SFIയുടെ.
Okay okay okay. അപ്പോൾ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം നോക്കുവാണെങ്കിൽ സിനിമാ നടൻ വിജയ് ആണ് ഇപ്പോൾ ഭയങ്കര തരംഗം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു സിനിമാ നടനെ കേരളത്തിൽ പച്ച പിടിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ സിനിമാ നടൻ വന്നായിരുന്നെങ്കിൽ കൊള്ളായിരുന്നുണ്ടോ?
അവിടെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, സുരേഷ് ഗോപി പച്ചപിടിക്കുവാണല്ലോ.
നല്ലോണം പിടിക്കുന്നുണ്ടല്ലോ വെച്ചോ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിന് നിങ്ങൾ എതിരാണെന്നാണ് പറയുന്നത്.
അദ്ദേഹം ഇപ്പോഴും രാഷ്ട്രീയത്തിലെ സിനിമയിൽ ജീവിക്കുന്ന പോലെയാണ് പുള്ളി രാഷ്ട്രീയ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ.
റിയാലിറ്റിയിൽ വന്നിട്ടില്ല. എന്താണ് പൊളിറ്റിക്സ് എന്ന് മനസ്സിലാക്കി നിൽക്കാനുള്ളൊരു ബോധം വന്നിട്ടുള്ളതായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല.
അതായത് അദ്ദേഹത്തിന് കുറേ ഉന്നത കുല ജാതന്മാരെയാണ് വേണ്ടത്, അപ്പോൾ അതിനനുസരിച്ചുള്ള ആളുകൾ.
പൂണൂലണിയുന്നവരെ മനുഷ്യരുള്ളൂ എന്നാണല്ലോ പുള്ളി പറയുന്നത്.
Okay okay.